ദർശന ഗ്ലോറിയ ഗ്രൂപ്പ് ഒരുക്കു ഒരുക്കുന്ന ക്രിസ്മസ് നമ്മുടെ നാട്ടിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി അവതരിപ്പിക്കുന്നു ജെസ്സി പോൾ കണിമംഗലം. സഹൃദയരെ, Christmas എന്ന് കേട്ടാൽ നമ്മുടെ എല്ലാം മനസ്സിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ആനന്ദം നൽകുന്ന ഒരു സുദിനമാണ്. കാരണം സാക്ഷാൽ നിത്യനായ ദൈവപുത്രൻ തന്നെ മനുഷ്യരക്ഷയ്ക്കായി ഈ ഭൂമിയിൽ ഭൂജാതനായ സുദിനമാണല്ലോ ആ ദിനം. നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ നാട്ടിൽ Christmas ആഘോഷങ്ങൾ അതിമനോഹരമാണ്. ക്രിസ്മസിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. വർഷാവസാന മാസമായ ഡിസംബർ ഒന്നിന് തന്നെ എല്ലാവരും നോമ്പും പ്രാർത്ഥനകളുമായി ക്രിസ്തുദേവനെ വരവേൽക്കാൻ തയ്യാറാവുന്നു. ഓരോ വീടുകളുടെയും കടകളുടെയും മുറ്റത്തിൻ്റെ നെറുകയിൽ പല നിറത്തിലും തരത്തിലുമുള്ള നക്ഷത്ര വിളക്കുകളും കണ്ണഞ്ചിപ്പിക്കുന്ന മാല ബൾബുകളും വർണ്ണക്കടലാസിൽ തെളിയുന്ന ബെല്ലുകളും സാന്താക്ലോസുകളെയും കൊണ്ട് വർണ്ണഗംഭീരമായ കാഴ്ചകൾ കണ്ണിന് കൗതുകമാണ്. ഓരോ നക്ഷത്രത്തിനും ഉണ്ണിയേശുവിൻ്റെ ജനനത്തോട് ചേർന്ന കഥയുണ്ട് പറയാൻ. നിങ്ങളിൽ എത്ര പേർക്കറിയാം ചരിത്രം? ലോകരക്ഷകൻ തൻ്റെ ജനനത്തെക്കുറിച്ച് പുരാതന ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ ജ്ഞാനികളായ മൂന്ന് പൂജ്യ രാജാക്കന്മാർ കിഴക്ക് രാജ്യത്തിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച് വഴിയറിയാതെ വിഷമിച്ചപ്പോൾ ആകാശത്തു നിന്നും അവർക്ക് വഴികാട്ടിയായി ഉദിച്ച വാൽനക്ഷത്രം ആ മൂന്ന് രാജാക്കളെയും ഉണ്ണിയേശുവിൻ്റെ അരികിലെത്തിച്ചു. അന്നു മുതൽക്കാണ് എല്ലാ Christmas രാവുകളിലും നക്ഷത്ര വിളക്കുകൾ തെളിയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്മസിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ യുവമിഥുനങ്ങളും കുട്ടികളും Christmas രാവുകളിൽ ഉണ്ണിയേശുവിൻ്റെ രൂപം കയ്യിലേന്തി താരാട്ടുപാട്ടുകളും കരോൾ ഗാനങ്ങളും പാടിക്കൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങുന്നു. സാന്താക്ലോസ് ഗ്രൂപ്പ് പാടുന്ന ആ ഗാനങ്ങൾ കാതിന് ഇമ്പമേറാറുണ്ട്. ക്രിസ്മസിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ വീടിൻ്റെ മുറ്റത്ത് Christmas കൂട് ഒരുക്കുന്നതിനായി നെൽവിത്തുകളും തിനവിത്തുകളും കടുക്, മല്ലി എന്നീ വിത്തുകളും പാകി മുളപ്പിച്ച് കൃത്രിമ പാടശേഖരങ്ങളും കൃത്രിമ മലകളും പുഴകളും തോടുകളും വഴിയോര വിളക്കുകളും കുടിലുകളും കൊട്ടാരങ്ങളും അതിനടുത്തായി കാലിത്തൊഴുത്തും ഒരുക്കി ഉണ്ണിയേശുവിനെ വന്നു പറക്കാനുള്ള കൂട് സജീവമാക്കുന്നു.
Christmas തലേന്ന്, അതായത് ജനനത്തിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ആരാധനാലയങ്ങളിൽ പള്ളിമണികൾ മുഴങ്ങുന്നു. ആരാധനാ പ്രാർത്ഥനകളോടെ അർദ്ധരാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് ഉണ്ണിയേശുവിൻ്റെ ജനനം ആഘോഷിക്കുന്നു. വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് വെള്ള ഉടുപ്പിട്ട് വെള്ള വസ്ത്രം ധരിച്ച ഉണ്ണിയേശുവിൻ്റെ രൂപം വൈദികൻ കയ്യിലേന്തി പള്ളിമണികളോടെയും ലാത്തിരി പൂത്തിരി എന്നീ പ്രഭാവത്തോടെയും പള്ളിമേടയിൽ കാലിത്തൊഴുത്തിലെ പരിശുദ്ധ അമ്മയുടെ വളർത്തു പിതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും മധ്യേ കൊണ്ടുവച്ച് ആരാധിക്കുന്നു. പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ ആരാധിക്കാനും വണങ്ങാനും സമീപത്ത് നിൽക്കുന്ന അറിവില്ലാത്ത ആട്ടിടയന്മാരുടെയും പൊന്ന്, മീറ, കുന്തിരിക്കം എന്നീ സമ്മാനങ്ങളുമായി നിൽക്കുന്ന ജ്ഞാനികളായ മൂന്ന് രാജാക്കന്മാരും അവരുടെ ഒട്ടകങ്ങളും ഉണ്ണിയെ വണങ്ങുന്ന ആടുമാടുകളും മാലാഖമാരും ചേർന്ന ചേർന്നിട്ടുള്ള ആ രൂപങ്ങൾ, ആ കാലിത്തൊഴുത്ത് ഭവനം കാണാൻ എല്ലാവർക്കും വളരെ തിടുക്കമാണ്. ആ ചിത്രം എല്ലാ മനുഷ്യ മനസ്സുകളിലെയും സമാധാനം കൈവരുന്നതാണ്. പ്രാർത്ഥനകളുടെയും ബലിയർപ്പണത്തിൻ്റെയും മധ്യയുള്ള Christmas സന്ദേശത്തിന് ശേഷം Christmas പുതുവത്സരാശംസകളും പരസ്പരം കൈമാറുന്നു. എല്ലാവരും നോമ്പ് വിടുകയും പുതുജീവന്റെ പ്രതീകമായ പുഴുങ്ങിയ കോഴിമുട്ട കഴിക്കുന്നതും Christmas കേക്ക് രുചിക്കുന്നതും ആസ്വാദ്യകരമാണ്. സ്നേഹമുള്ളവരെ, തിരുസഭ ആഭാ വർഷമായി ആചരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂബിലി വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ഈ Christmas നാളിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എന്തിനാണ് നാം Christmas ആഘോഷിക്കുന്നത്? നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജനന ജന്മനാളിൽ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഗംഭീരമാക്കാറില്ലേ? ദൈവത്തിൽ ആരംഭിച്ച് ദൈവത്തിൽ അവസാനിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹ പദ്ധതിയാണ് രക്ഷാകര പദ്ധതി. ലോകസൃഷ്ടാവും പിതാവുമായ ദൈവം മനുഷ്യനെ തൻ്റെ സ്വന്തം ഛായയിലും സൃഷ്ടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തു പറുദീസായിൽ പാർപ്പിച്ചു. തിന്നരുതെന്ന് വിലക്കിയ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം ഭക്ഷിച്ച മനുഷ്യൻ പാപം ചെയ്തു. മനുഷ്യന് ദൈവകൃപ അഥവാ മഹത്വത്തിന്റെ വസ്ത്രം നഷ്ടപ്പെടുകയും പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പറുദീസായുടെ വാതിൽ എന്നേക്കുമായി അടയ്ക്കപ്പെട്ടു. എന്നിട്ടും മനുഷ്യനെ സ്നേഹിച്ച ദൈവം തൻ്റെ ലോകരക്ഷയ്ക്കായി തൻ്റെ ഏകജാതനായ പുത്രൻ തമ്പുരാനെ ലോകത്തിലേക്ക് അയക്കും എന്ന പ്രവചനം പ്രവാചകന്മാർ വഴി അറിയിക്കുകയും മുന്നൊരുക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യഹൂദജനം ലോകരക്ഷകനെ കാത്തിരുന്നു. എങ്കിലും സമയത്തിന്റെ പൂർത്തീകരണത്തിൽ കന്യകാമേരി എന്ന കൊച്ചു ബാലികയ്ക്കാണ് ആ കൃപ ലഭിച്ചത്. പരിശുദ്ധ അമ്മയിൽ കൂടി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സംരക്ഷണയിൽ ലോകരക്ഷകനായി ക്രിസ്തു ഭൂജാതനായ ആ പുണ്യ ദിവസമാണ് എല്ലാ വർഷവും നാം ക്രിസ്മസായി ആഘോഷിക്കുന്നത്. യേശുവിൻ്റെ ജീവിതവും പീഡാസഹനവും കുരിശുമരണവും വഴി തൻ്റെ നിഷ്കളങ്ക ശരീരരക്തങ്ങൾ അന്ന് മോശകരമായ മരണമായ കുരിശിൽ സമർപ്പിച്ച് കുരിശിനെ രക്ഷയാക്കി മാറ്റുകയും മനുഷ്യകുലത്തിന്റെ പാപമോചനം വീണ്ടെടുക്കുകയും ചെയ്തു. യേശുവിന്റെ ഉത്ഥാനം വഴി എല്ലാ മനുഷ്യർക്കും പാപമോചനം നേടിത്തരികയും പറുദീസായുടെ വാതിൽ തുറന്നിടുകയും ചെയ്തു. യേശുവിൽ വിശ്വസിച്ച് തങ്ങളുടെ പാപങ്ങളിൽ മാനസാന്തരപ്പെട്ട് രക്ഷ നേടുന്ന വിശുദ്ധിയുള്ള മനുഷ്യാത്മാക്കൾക്ക് ഈ ലോക ജീവിതത്തിന് ശേഷം പറുദീസായുടെ വാതിൽ പ്ര പ്രവേശിക്കാനും മഹത്വത്തിന്റെ വസ്ത്രം അഥവാ വിശുദ്ധിയുടെ വസ്ത്രം നൽകി സ്വർഗം അവകാശമാക്കുന്നു. ഈശോയുടെ ഈ രക്ഷാകര പദ്ധതിയുടെ ഓർമ്മ എന്നും സഭയിൽ കൂദാശകളിലൂടെ പരിശുദ്ധാത്മാവിനാൽ തുടരുന്നു. സുസ്ഥിരവും പരിശുദ്ധവും സജീവവും ജീവിതായകവുമായ ഈ വിശ്വാസത്തിൽ നിന്ന് ഓരോ മനുഷ്യാത്മാക്കളും നിത്യതയിൽ വിശുദ്ധിയുടെ വസ്ത്രമണിഞ്ഞ് ദൈവത്തെ ദർശിക്കുകയും നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുമെന്ന ഉറപ്പാണ് നമുക്ക് ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിന്റെ വചനമനുസരിച്ച് ജീവിച്ച് നിത്യരക്ഷ കൈവരിക്കാനാണ് നാം ജീവിക്കേണ്ടത്. ക്രിസ്തുദേവന്റെ ജന്മനാളിൽ മാലാഖമാർ പാടിയ സ്തുതിഗീതമായ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ആശംസയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.